മുകളിൽ നിന്ന് നോക്കിയാൽ ഒരു കൂറ്റൻ മരതകം പോലെ തോന്നുകയും അത് നീല നിറത്തിലുള്ള കടലിലേക്ക് ഒഴുകിപ്പോകുന്നതായും തോന്നുന്ന ദ്വീപുകളോ? ഏതോ മാന്ത്രിക നാടിന്റെ കഥയാവും പറയുന്നതെന്ന് തോന്നിയോ? എന്നാലല്ല, ഭൂമിയിലെ മരതക ദ്വീപിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. സ്കോട്ട്ലൻഡിനും ഐസ്ലൻഡിനും ഇടയിലുള്ള അറ്റ്ലാന്റിക് കടലിടുക്കിലെ അതിമനോഹരമായ 18 ദ്വീപുകളുടെ സമൂഹമായ ഫറോ ദ്വീപുകളെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. മാന്ത്രിക ദ്വീപ് എന്ന് വിളിക്കുന്നവയാണ് ഇവ. അതിഗംഭീരമായ വെള്ളച്ചാട്ടങ്ങൾ, വൈവിധ്യമാർന്ന പക്ഷികൾ, പുല്ലുമേഞ്ഞ മേൽക്കൂരകളുള്ള മനോഹരമായ ചായം പൂശിയ വീടുകൾ, പറഞ്ഞറിയിക്കാനാവാത്ത വിസ്മയങ്ങളും അടങ്ങിയ ഈ ദ്വീപ് ശാന്തസുന്ദരമാണ്. 18 ഫറോ ദ്വീപുകളിലും കൂടി മൊത്തം ജനസംഖ്യ 50,000-ത്തിനുള്ളിൽ മാത്രമാണ്. നോർഡിക് അയൽ രാജ്യങ്ങളായ സ്വീഡൻ, നോർവേ, ഐസ്ലാൻഡ് എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2018-ൽ 1.6 ദശലക്ഷം സന്ദർശകരാണ് ഇവിടെ എത്തിയത്. ഫറോ ദ്വീപുകളിലെ ഏറ്റവും വലിയ നഗരം കൂടിയായ ടാർഷാവൻ ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരവും ചെറുതുമായ തലസ്ഥാനമാണ്. 18-ാം നൂറ്റാണ്ടിലെ പള്ളികൾ, മ്യൂസിയങ്ങൾ, ഒരു ചെറിയ ഓൾഡ് ടൗൺ, പല നിറങ്ങളിൽ വരച്ചു വച്ചിരിക്കുന്നത് പോലെയുള്ള വീടുകളുടെ നിരകൾ, അങ്ങനെ അത്ഭുതം നിറഞ്ഞ കാഴ്ചകളാണ് ഈ നഗരത്തിലുള്ളത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്. വർണ്ണിക്കാനാവാത്ത വിധം മനോഹരമാണ് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം. ഫറോ ദ്വീപിലെ ശൈത്യകാലം അതിശയകരമാംവിധം സൗമ്യമാണ്. താപനില അപൂർവമായി മരവിപ്പിക്കുന്നതിനും താഴെയാണെങ്കിലും ദ്വീപുകളും ഗ്രാമങ്ങളും മഞ്ഞിൽ പൊതിഞ്ഞു കിടക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. വേനൽക്കാലമായാൽ പച്ച നിറത്തിൽ ആറാടിയ ഒരു മാന്ത്രിക കാഴ്ചയായി ഈ പ്രദേശം കാണപ്പെടുന്നു. 1000 വെള്ളച്ചാട്ടങ്ങളുടെ നാടെന്ന ഖ്യാതി കൂടിയുള്ള, മനുഷ്യരെക്കാൾ ആടുകളുള്ള, പച്ച പരവതാനി മൂടിയ പർവ്വത ശ്രേഷ്ഠന്മാരും കുഞ്ഞു മലയോര ഗ്രാമങ്ങളും എല്ലാം ചേർന്നൊരു സ്വർഗീയ വിരുന്നാണ് ഇവിടുത്തേത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.